വേറെ ഒന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
ഒന്നും ഒന്നും മനസ്സിലാക്കണ്ട, ഒരു കുഴപ്പമില്ലടാ. പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇല്ലില്ല, ഇനിയിപ്പോ കേറാനും പറ്റില്ലടാ. എടാ, എനിക്ക് ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനി പറ്റില്ല. പ്ലീസ് വണ്ടി ഇട്ടോ. ഇല്ലില്ല, വണ്ടി ഇട്ടോ. അത് അതെടുത്തോ. വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു, നിക്കല്ലേ ചേട്ടാ, ഇനി നിക്കല്ലേ. എടാ, വയ്യടാ, ഇനി മുകളിലോട്ട് കേറാനൊന്നും പറ്റില്ലടാ. ഈ കാല് വയ്യാന്നുള്ളത്.
ഈ ഒരു വീഡിയോയെ പറ്റി സത്യം പറഞ്ഞാൽ ലോകത്തെല്ലാവരും ചർച്ച ചെയ്ത് കാണുമെങ്കിലും കുറച്ച് ലേറ്റായി പോയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു വല്ലാത്തൊരു വിഷമമുള്ള കാര്യമാണ്. സത്യം പറഞ്ഞാൽ കാല് വയ്യാത്തവനാണ്. സത്യം പറഞ്ഞാൽ കോമഡിയിൽ നിന്നൊക്കെ ഒരു നല്ല രീതിയിലൊരു എത്തിയൊരു പുള്ളിയാണ് ഈ ഒരു ബിബിൻ ജോർജ് എന്ന് പറയുന്നത്. ആ ഒരു കഴിവിനെ ഈ മാതിരി ഒരു വല്ലാത്ത രീതിയിലാണ് അവനെ അപമാനിച്ച് വിട്ടത്. ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം വയ്യാത്ത കാല് കൊണ്ട് അവൻ അത്രയും നിലയിലെത്തി. അവിടെ ചെന്നൊരു സംസാരിക്കാൻ പോലും അല്ലെങ്കിൽ ഒരു മിനിറ്റ് സംസാരിക്കാൻ പോലും നിർത്താത്ത ആ ഒരു പ്രിൻസിപ്പള് സത്യം പറഞ്ഞാൽ നമ്മൾ എന്താണ് പറയേണ്ടത്? നമ്മൾ മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്ന ആൾക്കാർ തന്നെ ഇങ്ങോട്ടിങ്ങനെ കാണിക്കുമ്പോൾ തിരിച്ച് നമ്മളങ്ങോട്ട് ഇതല്ല, അവൻ ഇതിൻ്റെ അപ്പുറം കാണിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. സത്യം പറഞ്ഞാൽ അവനെ അപമാനിച്ചതിൽ അവൻ തിരിച്ചിതല്ല വേറെ രീതിയിലെങ്കിലും പുള്ളിയെ അത്രയ്ക്ക് അപമാനിക്കുക അപമാനിക്കണം. കാരണം നമ്മളിങ്ങോട്ടെന്ത് കാണിക്കുന്നു അല്ലെങ്കിൽ നമ്മളോട് ആരെന്ത് കാണിക്കുന്നു അതുപോലെ തിരിച്ചങ്ങോട്ട് കാണിക്കണം. അതിപ്പോൾ ആരായാലും ശരി തന്നെ.